വല്ലാത്ത സമ്മർദ്ദ മനോഭാവമാണല്ലോ എല്ലാവർക്കും. മൊത്തത്തിൽ ഒരു യുദ്ധ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൽ TV on ചെയ്താലും സോഷ്യൽ മീഡിയ നോക്കിയാലും നിങ്ങൾക്ക് യുദ്ധക്കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുമാണ് കൂടുതൽ. ആ സന്ദർഭങ്ങളിൽ ഈ മാനസിക പിരിമുറക്കം ഒഴിവാക്കാൻ വേണ്ടി ചില കാഴ്ചകൾ കാണുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ചില ചാനൽ ചർച്ചാ കാഴ്ചകൾ. ഈ അടുത്ത ദിവസം ചാനലിലെ രണ്ട് നിരീക്ഷകന്മാരുടെ ഏറ്റുമുട്ടലിൻ്റെ ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ വൈറൽ വീഡിയോ ഒന്ന് കണ്ടാൽ എത്ര സമ്മർദ്ദത്തിലാണെങ്കിലും നിങ്ങളുടെ മനസ്സിന് ഒരു കുളിര് കിട്ടും.
ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട്, എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ആര്?
കുരങ്ങൻ നീയാടാ. നിന്റെ മോന്ത കൊണ്ടാണ് കുരങ്ങായിരിക്കുന്നത്.
എഴുന്നേറ്റ് പോടാ പട്ടി, എഴുന്നേറ്റ് പോ.
മര്യാദയ്ക്ക് എന്താ?
റാസ്കൽ. നിന്റെ അപ്പനെ പറ തന്നെ.
മര്യാദയ്ക്ക് അങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ മര്യാദ.
രാഹുൽ ഈശ്വറും ബൈജു കൊട്ടാരക്കരയും തമ്മിലുള്ള അഭിസംബോധനയാണ്. കുട്ടിക്കുരങ്ങനും പോടാ കുരങ്ങാന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാനൽ ചർച്ചയിലിരുന്ന് വിളിക്കുകയാണ്. രണ്ടുപേരും ചാനൽ ചർച്ചകളിലെയും ഒപ്പം സമൂഹത്തിൻ്റെ പല മേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നവരെന്ന് അവകാശപ്പെടുന്നവരാണ്. ഇവരെ ചാനൽ മുതലാളിമാർ വലിയ താരങ്ങളാക്കുന്നതാണ്. ബൈജു കൊട്ടാരക്കര സിനിമാ സംവിധായകൻ എന്നുള്ള നിലയ്ക്കും രാഹുൽ ഈശ്വർ എന്തിലും ഏതിലും വിദഗ്ധൻ എന്നുള്ള നിലയ്ക്കാണ് ചാനലുകൾ കൊണ്ടാടുന്നത്. പക്ഷേ വകതിരിവ് വിവരം എന്നതിനെ സംബന്ധിച്ചൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവരെയൊക്കെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഒരു പൊതു പ്ലാറ്റ്ഫോമിലിരുന്ന് എങ്ങനെയാണ് വർത്തമാനം പറയേണ്ടത് എന്ന സാമാന്യ ബുദ്ധിയില്ലാത്ത ഈ ടീംസൊക്കെയാണ് പല കാര്യങ്ങളിലും പക്ഷം പിടിക്കാനും നാട്ടുകാരെ ഉപദേശിക്കാൻ കൂടി ഇറങ്ങുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സന്ദർഭത്തിലൊക്കെ ഈ മനുഷ്യരെയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഡയലോഗ് അടിക്കുന്ന കണ്ടാൽ അന്ന് ഈ ചാനൽ ചർച്ചയിലെ ഈ വാചകങ്ങൾ നിങ്ങൾ കൃത്യമായി ഓർത്തിരിക്കണം. അതാണ് ഇവരുടെ സാമാന്യ ബോധം.
ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട്, എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ആര്?
കുരങ്ങൻ നീയാടാ. നിന്റെ മോന്ത കൊണ്ടാണ് കുരങ്ങായിരിക്കുന്നത്.
എഴുന്നേറ്റ് പോടാ പട്ടി, എഴുന്നേറ്റ് പോ.
മര്യാദയ്ക്ക് എന്താ?
റാസ്കൽ. നിന്റെ അപ്പനെ പറ തന്നെ.
മര്യാദയ്ക്ക് അങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ മര്യാദ.